ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സ്കന്ദഷഷ്ഠിയെക്കുറിച്ച് സംസാരിക്കാം. സുബ്രഹ്മണ്യ പ്രീതിക്കുള്ള വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് ഷഷ്ഠി വ്രതം. തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി തിഥി ദിവസമാണ് സ്കന്ദ ഷഷ്ഠി ആചരിക്കുന്നത്. ജാതകത്തിൽ കഠിനമായ ചൊവ്വാദോഷമുള്ളവരും മറ്റ് ഗ്രഹദോഷമുള്ളവരും അനപത്യതാ ദുഃഖം അനുഭവിക്കുന്നവരും സന്താനങ്ങളുടെ കാര്യത്തിൽ ദുഃഖമുള്ളവരും സർപ്പദോഷമുള്ളവരും ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ ദോഷശാന്തി ഉണ്ടാകും. ആറു ദിവസം തുടർച്ചയായോ മാസത്തിലൊന്നു വീതം ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് ഷഷ്ഠി എന്ന ക്രമത്തിലോ അതുമല്ലെങ്കിൽ ഒൻപത് വർഷം കൊണ്ട് നൂറ്റിയെട്ട് ഷഷ്ഠി എന്ന രീതിയിലും ഇങ്ങനെ പല തരത്തിൽ ഷഷ്ഠി വ്രതം നമുക്ക് ആചരിക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവർ പഞ്ചമി നാളിൽ ഒരു നേരം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യനെ ഭജിക്കണം. ഷഷ്ഠി ദിവസം അതിരാവിലെ ഉണർന്ന് കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്ന് ലഭിക്കുന്ന തീർത്ഥം, പഞ്ചഗവ്യം എന്നിവ സേവിച്ച് ഓം ശരവണ ഭവായ നമ, ഓം വജദ്ഭുവേ നമ, ഓം സ്കന്ധായ നമ, ഓം മുരുകായ നമ, ഓം സുബ്രഹ്മണ്യായ നമ തുടങ്ങിയ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ആറ് പ്രദക്ഷിണം വയ്ക്കണം. ഉച്ചപൂജ വരെ ക്ഷേത്രത്തിൽ ഭജനമിരുന്ന് അവിടുത്തെ നിവേദ്യം വാങ്ങി കഴിക്കണം. അതിനുശേഷം വീട്ടിലെത്തി ഈശ്വര ചിന്തയോടെ കഴിയണം. വൈകിട്ട് അരിയാഹാരം പാടില്ല, മറ്റെന്തെങ്കിലും കഴിക്കണം. അടുത്ത ദിവസം വീണ്ടും പ്രഭാതത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പാരണ വീട്ടാം. അനപത്യത ദുഃഖം അനുഭവിക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് സ്കന്ദഷഷ്ഠി എടുത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകം, നാരങ്ങാമാല, അർച്ചന തുടങ്ങിയ വഴിപാടുകൾ നടത്തി അഭിഷേകപ്പാൽ കുടിച്ചാൽ സത്സന്താന ഭാഗ്യമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. മാനസിക സംഘർഷം അകലാനും സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കൂടാതെ ഷഷ്ഠി വ്രതത്തിലൂടെ ത്വക്രോഗ ശമനം, മംഗല്യഭാഗ്യം, ശത്രുദോഷ ശമനം, ദാമ്പത്യസുഖം, ധനലാഭം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ഉണ്ടാകും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.